Hi hello, it's iBuddy. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്, നമ്മുടെ തടിവണ്ടിയിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇപ്പം നിൽക്കുന്നത് കറക്റ്റ് സ്ഥലത്തിന്റെ ഒരു പേരറിയത്തില്ല, ഒരു വനപ്രദേശത്താണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഒരുപാട് റബ്ബർ റബ്ബർ മരങ്ങൾ മുറിച്ച് കയറ്റാനുണ്ട്. പെരുമ്പാവൂരിലേക്കാണ് പോകുന്നത്. ഏകദേശം ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നെട്ടയിൽ നിന്ന് കളിയിൽ പീച്ചിപ്പാറ, പീച്ചിപ്പാറ ഡാമിൻ്റെ ഒക്കെ അവിടെ നിന്ന് ആനപ്പാറ, മോതിരമല, ഏകദേശം ഈ കുലശേഖര ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിലെ ഈ സ്ഥലങ്ങളുടെ പേര് ഞാൻ ഇവിടെ വന്ന ശേഷമാണ് അറിഞ്ഞത്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ കറക്റ്റ് വിവരങ്ങളില്ല. ഇവിടെ അത്യാവശ്യം നല്ല മഴയുണ്ട്. അപ്പൊ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇറങ്ങിയോണ്ട് കുടയോ തൊപ്പിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കൈ കിട്ടിയത് ഇവിടെ ലോറിക്കകത്തിടുന്ന തോർത്താണ്. അപ്പോൾ സത്യം പറഞ്ഞ ഒരു യാത്ര പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ വീഡിയോ എടുക്കണമെന്ന് പ്രതീക്ഷിച്ചോ അല്ല. ഇന്ന് രാവിലെ നെടുമങ്ങാട് വെച്ച് നമ്മുടെ ഈ അണ്ണൻ്റെ വണ്ടി, സന്തോഷ് അണ്ണൻ്റെ വണ്ടി കണ്ടു. അപ്പൊ അണ്ണൻ സംസാരിച്ചു സംസാരിച്ചു പറഞ്ഞ ഇങ്ങനെ തമിഴ്നാട്ടിലോട്ട് റബ്ബർ എടുക്കാൻ പോവുകയാണ്, റബ്ബർ മുറിച്ച് എടുക്കാൻ പോവുകയാണ്, പെരുമ്പാവൂരിലോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് കുറെ നാളായി ഒരുമിച്ച് വീഡിയോ ചെയ്തിട്ട് അപ്പൊ ഞാനും കൂടെ കയറി ഇനി വരികയാണ് ചെയ്തത്. അപ്പൊ ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. ഈ ഒരു ഭാഗത്തോട്ട് ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നതും. ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ് സത്യം പറഞ്ഞാൽ കാണാൻ പറ്റുന്നത്. മലകളും അതേണക്കിന് ഡാമുകളും പുഴകളും വെള്ളച്ചാട്ടവും ഒക്കെ മനോഹരമായ കാഴ്ചകളാണ് രാവിലെ കണ്ടത്.
നിലവിൽ kerala ത്തിൽ റബ്ബർ മരം മുറിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ ഈ ഭാഗത്ത് റബ്ബർ മുറിച്ച് ലോഡ് കയറ്റി വിടുന്നുണ്ട്. അതുകൊണ്ടാണ് kerala ത്തിൽ എന്തെങ്കിലും ഷോർട്ടേജ് ലോഡ് കിട്ടാതെ അല്ലെങ്കിൽ കുറവായിട്ടോ വരുമ്പോഴത്തേക്കും നമ്മൾ നേരെ തമിഴ്നാട്ടിലോട്ട് വരുന്നത്. സന്തോഷണ്ണൻ ഇത് മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കോൺടാക്റ്റ് സന്തോഷണ്ണൻ ഈ ഭാഗത്തുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. വരുന്ന വഴിയിലെല്ലാം ഒരുപാട് പേരെ കണ്ട് പരിചയപ്പെട്ട് സംസാരിച്ചാണ് വന്നത്.
ഇവിടുത്തെ ഏറ്റവും വലിയ കൃഷി എന്ന് പറയുന്നത് അതാണ്, റബ്ബറാണ്.
റബ്ബർ കൃഷിയാണ്. ഇപ്പൊ നമ്മൾ കറക്റ്റ് എവിടെയാണ് നിൽക്കുന്ന സ്ഥലം തമിഴ്നാട്ടില്?
ഈ തമിഴ്നാട്ടിൽ ഇത് ചിറ്റാർ.
ചിറ്റാറ്.
ആ ചിറ്റാർ ഒന്ന് ടു എന്ന് പറഞ്ഞിട്ട് രണ്ട് ഇതുണ്ട്.
ചിറ്റാറ്, ഓക്കെ.
അപ്പൊ ഇത് ഒന്ന്.
ആ ഓക്കെ. ആ
ആ അതായത് ആ കുലശേഖരത്തുനിന്ന് ഏകദേശം നമുക്കൊരു എന്താ പറയാ ഒരു പതിനഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറ് വശത്ത്.
കുലശേഖരം. ആ മാറി നിൽക്കുകയാണ്. Okay. T N S T C L
ആ Tamil Nadu state transport ആ പോവില്ല.
corporation. പോവണം.
ആ പോവും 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 പോവും. അവര് പെട്ടെന്ന് അങ്ങ് താഴെ ഇറക്കില്ല. എല്ലാം സി എൽ ആർ ഡ്രൈവർമാരൊക്കെ കാണും.
ആ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ റിസ്കിലി റോഡാണ്. ലോഡും വണ്ടിയായിട്ടൊക്കെ വരുമ്പോൾ അളിയാ ശ്രദ്ധിച്ച് വേണം വരാൻ കേട്ടാ. ഉം എന്ന് പറഞ്ഞാൽ യാതൊരു കാരണവശാലും ടാർ വിട്ട് റോഡ് താഴെ ഇറക്കി വണ്ടി സൈഡ് കൊടുക്കാൻ പാടില്ല.
നമ്മുടെ സൈറ്റ് എങ്ങനെയാണ്? ടാസ്ക് ആണ്.
സൈറ്റ് ഇവിടെ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ കുറ്റിയാർ എന്ന് പറയുന്ന സ്ഥലം.
ആ ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ കുറ്റിയാർ.
പന്ത്രണ്ട് കിട്ടിയ.
ഈ പോകുന്ന വഴിക്കാണ് മോതിരമല.
ആ
പിന്നെ അതിൻ്റെ അകത്ത് ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
അണ്ണന്റെ പേര്?
എൻ്റെ പേര് റസൽ രാജു.
ആ ഇവിടെ തന്നെയാണ് സ്ഥലം.
ആ എൻ്റെ സ്ഥലം കുലശേഖരമാണ്.
നൂറ് വർഷത്തോളം പഴക്കമുള്ള പേച്ചിപ്പാറ ഡാം അല്ലേ ഇത്?
നൂറ് ആ ഇത് പേച്ചിപ്പാറ ഡാമാണ്.
ചിറ്റൂരിൽ അല്ലേ?
ചിറ്റാരല്ല, ഇത് പേച്ചിപ്പാറയാണ്. ഈ സ്ഥലത്തിന്റെ യഥാർത്ഥ പേര് പേച്ചിപ്പാറ.
ആ ഓക്കെ, പേച്ചിപ്പാറ. ഓക്കെ.
ഇത് മൂക്കന്തുര എന്ന് പറയുന്ന ഒരാൾ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ഡാമാണ്.
ആ Okay okay.
അവിടെ പാസ് തരും, അതിന് ഇവിടെ എൻ്റർ ചെയ്യണം. എന്നിട്ട് അവിടെ കളിയല് പോലീസ് സ്റ്റേഷനിൽ നൂറ് കയറിക്കാം കയറിക്കാം കയറ്റി അപ്പുറത്ത് വയ്ക്കാൻ.
നമ്പർ വല്ലതും പറഞ്ഞു കൊടുക്കണോ?
വണ്ടി നമ്പരൊക്കെ കൂടെ പറയണം, നിങ്ങളെ പേരൊക്കെ പറയണം. നേരെ എന്റെ ലോറിയുടെ അപ്പുറത്തായിട്ട് കയറ്റി ഒതുക്കിക്കണം.
വേൽമുരുകൻ, ഇതാണ് അണ്ണന്റെ lorry.
ആ, ഇതാണ് എന്റെ വണ്ടി.
ഓക്കെ
ഇത് അങ്ങോട്ട് കയറ്റി ഒതുക്കി.
ഓക്കെ, നമുക്ക് കാണാം, ഇനിയും കാണാം.
റബ്ബറുകൾ മൊത്തം.
റബ്ബറുകൾ മൊത്തം തമിഴ്നാട്ടിലാണ് ഇപ്പോ. നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ആയി കണക്ക് റബ്ബർ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. റോഡ് ഫോറസ്റ്റിനകത്തോട്ട് കയറും തോറും വളരെ മോശമായിട്ടുള്ള റോഡാണ്. പക്ഷെ അതുവരെ നല്ല അടിപൊളി റോഡായിരുന്നു അല്ലേ?
ആ, അത്
അടിപൊളി റോഡായിരുന്നു.
റോഡിന്റെ വീതിയൊക്കെ കുറവാ.
ആ, വീതി കുറവാ. ഇവിടെ ഈ Forest ആണെങ്കിൽ അകത്ത് ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്.
ആ, ഉണ്ട്.
വീടുകളുണ്ട്, വെള്ളച്ചാട്ടങ്ങളുണ്ട്, കടകളുണ്ട്. ഇതൊക്കെ ടാപ്പിംഗ് തൊഴിലാളികളാണോ അതോ ഇവിടെ ഉള്ളവരാണോ?
ആയിരിക്കും, ഇവിടുത്തെ ഇവിടുത്തെ തോട്ടത്തൊഴിലാളികളായിരിക്കും.
അപ്പൊ ഈ ഭാഗത്തൊക്കെ ആനയുണ്ട്. ദാണ്ട് ഈ വേലിയിൽ എത്രയും ലൈൻ കൊടുത്തേക്കാണ്, കറണ്ട് കണക്ഷൻ കൊടുത്തേക്കാണ്. പക്ഷെ ഇപ്പൊ ഈ സമയത്ത് അതോ രാത്രി മാത്രമേ ഇത് ഓണാക്കത്തുള്ളൂ, രാത്രി മാത്രമേ ഇത് ഓണാക്കത്തുള്ളൂ എന്നാണ് അറിയുന്നത്.
രാത്രി രാത്രി രാത്രിയിലെ കൊടുക്കും.
വനംപ്രദേശമാണ് കറക്റ്റ് പറഞ്ഞ. ആന മാത്രമല്ല മറ്റു വന്യജീവികളും കാണും അല്ലേ?
ആണ് പിന്നെ താട്ടാണ്ട് ആന ആനപ്പിണ്ടോ അവിടെ ഇവിടെ ആന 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 വന്ന് ഇറങ്ങിയതിന്റെ ഇതാ, ആന ഇറങ്ങിയതാ.
ആനപ്പിണ്ട ആന ആ ആന ഇറങ്ങി ഇതൊക്കെ കാണുന്നുണ്ട്, പിണ്ടങ്ങളുണ്ട് ഇവിടെ. ആന പൊളിച്ചെന്ന് തോന്നുന്നു കേട്ടാ, ഇവിടെ വേലി പൊളിച്ചെന്ന് തോന്നുന്നു.
ആ,
ഏകദേശം ഏകദേശം അതെ, റോഡ് വളരെ മോശമാണ്.
റോഡ് വളരെ മോശം.
പിന്നെ നമുക്ക് ഉം ഇനി ഏകദേശം ഒരു കുറച്ചു ദൂരം കൂടെ മാത്രമേ ഉള്ളൂ നമ്മൾ മരം മുറിക്കുന്ന സ്ഥലത്തോട്ട് എത്താൻ. കാട്ടിനകത്ത് മരം മുറിക്കുന്ന പോയിന്റിലോട്ട് എത്താൻ ഇനി കുറച്ച് ദൂരം കൂടെ മാത്രമേ ഉള്ളൂ.
അത് കാര്യമായിട്ടോ ലോഡ് വണ്ടിക്ക് അത്ര വലിയ ഇതില്ല.
അതെ അതെ, നല്ല നല്ലൊരു അടിപൊളി വ്യൂ വരുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെയായിട്ട് നല്ലൊരു കോടമഞ്ഞൊക്കെ കാണുന്നുണ്ട്.
എന്നിട്ട് അപ്പുറത്ത് വരും നമ്മുടെ അരിക്കൊമ്പനൊക്കെ മിക്കവാറും ഈ ഭാഗത്ത് വരും.
ആ, ഈ ഭാഗത്തുണ്ടാവും അരിക്കൊമ്പൻ, അരിക്കൊമ്പൻ.
ആ, ആ തിരുനെൽവേലി ഇല്ല ഇപ്പുറത്തെ ഭാഗത്താണ് ഇതുകൊണ്ട് അരിക്കൊമ്പനെ വിട്ടിരിക്കുന്നത്. അപ്പൊ അത് കോതയാർ എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ പോലെ ഈ ഭാഗത്തൊക്കെ വരും മിക്കവാറും.
ഓക്കെ, നമ്മളിപ്പോ ഏകദേശം ആ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. ആ ആ ഓക്കെ. എന്റെ പൊന്നു വെള്ളച്ചാട്ടങ്ങള്, ആ മല ഒക്കെയാണ്, മല ആകാശത്തിന്റെ മുകളിൽ ഇരിക്കുന്നു.
വെള്ളച്ചാട്ടങ്ങളുടെ പ്രകൃതി അതാ ഇപ്പൊ മഴ ഉണ്ടായിട്ടോ കേട്ടോ,
അയ്യോ. ആ ആ
മഴ ഉണ്ടായിട്ട്.
നമ്മളിപ്പോ ഒരു മല കയറിയാ വന്നത്. നമ്മൾ വിചാരിച്ചു നമ്മൾ പൊക്കത്തിലാണ് നിൽക്കുന്നത്, നല്ല മല മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്കും തൊട്ട് പുറകില് ഇതിന്റെ ഇരട്ടി വലിപ്പമുള്ള ഒരു മല. വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു നിങ്ങൾക്ക് അല്ലേ?
നമ്മുടെ വണ്ടിയിൽ ആദ്യത്തെ ലോഡ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ സന്തോഷം ലോഡ് കയറ്റി തുടങ്ങിയപ്പോ വണ്ടിയിൽ കൂടെ കയറുന്നുണ്ട്. നല്ല വലിയ സൈസിലുള്ള തടികളാണ് ആദ്യം കയറ്റുന്നത്. ഒരുപാട് നല്ല പഴക്കമുള്ള തടികളാണ് കേട്ടോ ഇതൊക്കെ. ഏകദേശം പത്ത് നാൽപ്പത്തൊമ്പത് വർഷം നമ്മുടെ ഈ പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ഈ ഒരു തടിക്ക്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇവിടുത്തെ പണിക്കാര് രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. ഫുള്ള് ലോഡാക്കി കൊടുക്കും. എന്താ ഊര് പേരെന്നാ?
கோதையார்.
കോതയാർ. ഓക്കെ. ഇത് എത്രാത്ത ലോഡ്?
ரெண்டாவது.
രണ്ടാമത്തെ ലോഡ്. ഒരു ലോഡ് മുടിച്ചിട്ട് ഇനി ഇരിക്കാ അതോ രണ്ട് മട്ടും താനാ മുടിച്ചത്?
முடிஞ்சு.
രാവിലെ ഒരു ലോഡ് ഉണ്ടായിരുന്നു. രാവിലെ ഒരു ഫുൾ ലോഡ് കയറ്റിയിട്ടാണ് ഇവര് പണിക്കാർ നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
നമ്മുടെ ഡാമിൻ്റെയൊക്കെ ഒരു സൈഡിലായിട്ടാണ് നമുക്കിവിടെ കഞ്ഞിപ്പുര വന്നിട്ടുള്ളത്. ഈ കാട്ടിനകത്ത് നമുക്ക് ഭക്ഷണമൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ തടി മുറിക്കുന്ന ഇവർ തന്നെ നമുക്ക് കഞ്ഞി അല്ലേ കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും.
ആഹാരം പണിക്കാർക്ക് അവരുടെ സൈറ്റുകാർ അവരുടെ ഇത് വെച്ച് അവരുടെ പണിക്കാർക്ക് ആഹാരം റെഡിയാക്കി.
ഉം. റെഡിയാക്കി കൊടുക്കും. നമുക്കിവിടെ ഇന്ന് ഉച്ചയ്ക്ക് എന്തായിരിക്കും, കഞ്ഞിയാണോ അതോ ഊണാണോ?
ഉച്ചയ്ക്ക് ചോറ് തന്നെ.
ചോറുണ്ടോ? ആ, രസമല്ലേ?
മഴ മഴയൊക്കെ ആയതുകൊണ്ട് എവിടെയെങ്കിലും നിന്നോ നിന്നോ ഒക്കെ എങ്ങനെയൊക്കെ കഴിക്കണം.
ഉം. ആ.
അപ്പൊ ഇന്ന് നമ്മൾ കഴിക്കാനായിട്ടുള്ളതെന്ന് പറയുന്നത് ചോറ്, രസം, തക്കാളി കറി, അതിനകത്ത് മീൻ വറുത്തതാണ്.
അത് വലിക്കാതെ
തമിഴ്നാട് ടേസ്റ്റിലാണ്, തമിഴ്നാട് സ്റ്റൈലിലാണ് ഇന്നത്തെ ഭക്ഷണം നമുക്ക് ഇവിടുന്ന്.
നല്ല ചൂടുണ്ടല്ലേ?
ചോറിന് ചൂടുണ്ട്. ഇപ്പൊ അത് മാറും. ഇപ്പൊ എടുത്ത് വെച്ചാൽ
ഉം.
അങ്ങനെ സൈറ്റുകാർക്കൊക്കെ ഇങ്ങനെ ആഹാരം വെച്ച് എല്ലാ സൈറ്റിലും കാണും.
ഉം.
ആഹാരമൊക്കെ വെച്ച് പണിക്കാർക്ക് കൊടുക്കുക. അവർ സമയമാകുമ്പം വന്ന് കഴിക്കും.
ഇത്
ഇത് മറ്റേ പേച്ചിപ്പാറ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളാണ്.
ആ
ഇവിടുന്നൊക്കെ വെള്ളം ഒഴുകിയാണ് ആ ഡാമിലോട്ട് ഇങ്ങനെ പോകുന്നത്.
അപ്പൊ നമ്മളെ ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞു.
ആ
ഇവിടെ ആന ഉണ്ടെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എല്ലാരും പറയുന്നത്.
ആ കഴുത്തിൽ ബെൽറ്റുള്ള ഒരു ആനയെ കണ്ടെന്ന് രാവിലെ
സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. ആ രാവിലെ ഒരു ആനയെ കണ്ടു ഈ ഭാഗത്ത്.
ആ ആ കിടക്കുന്ന ആനപ്പിണ്ടമാണ്.
ഉം, ഉം. ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട്.
മീൻ പിടിച്ചോണ്ട് വന്നേണേ. ഇത് മട്ടുന്നാ കിടച്ചതാ? ഇനി കിടക്കുമാ? കിടക്കാതാ? ഏ മഴ വരുതാ അതിനറിയാ. നമ്മുടെ താഴെ ഡാമുണ്ട്, മീൻ പിടിക്കാനായിട്ട് ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
இது வந்து வலை.
ഇത് വല இந்த ചാക്കില ട്യൂബ്
வலை இது வந்து நீந்தி நீந்தறது.
ഉള്ളേ പോறதுக்கு.
ஆ, நீந்தி போயிட்டு வலை அடிக்கிறது.
ஓகே ஓகே. கிடைச்சாச்சா ஏதாவது?
இல்ல இல்ல, இப்பதான் வலை அடிக்க போறோம்.
ஓகே ஓகே.
தண்ணி கலங்கி வருது.
ആ ഓക്കെ, ആ ശരി. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ചാ കയ്യിൽ വലയുണ്ട്, അത് കണക്ക് ട്യൂബും ഉണ്ട്. നേരെ ഡാമിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പോ വെള്ളം കലങ്ങി വരുന്നതുകൊണ്ട് മീൻ കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ? തന്നെ അങ്ങനെയാണ്. അപ്പോ ഈ മഴ സമയത്ത് മീൻ പിടിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കട്ടെ, തിരിച്ചു വരികയാണെങ്കിൽ നമുക്ക് തിരിച്ചു വരുമ്പോ കാണാൻ പറ്റുമെങ്കിൽ എന്ത് മീൻ കിട്ടിയാൽ നമുക്ക് എന്തായാലും കാണാൻ പറ്റും. സന്തോഷം ഫുള്ള് തിരക്കിലാണ്. ലോഡ് കയറ്റുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോവാതെ കൂടെ നിന്ന് ഫസ്റ്റ് ലൈൻ എപ്പോഴും കൂടെ നിന്ന് ചെയ്താൽ മാത്രമേ മുകളിലോട്ട് അടുക്ക് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഹിറ്റാച്ചി ഇവിടെ അത്യാവശ്യം നല്ല വർക്ക് എടുക്കുന്നുണ്ട്. ഹിറ്റാച്ചി തന്നെയാണ് ഇവിടെ രണ്ടുമൂന്ന് റബ്ബർ മരങ്ങൾ മൂടോടെ തള്ളി മറിച്ചിടുന്നത്. എന്നിട്ട് അത് പെട്ടെന്ന് തന്നെ ഇവിടെ ഉള്ള ആൾക്കാർ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തത് കൈക്ക് അപ്പോഴേ കോരിയെടുത്ത് വണ്ടിയിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പണി ഹിറ്റാച്ചി ഇവിടെ എടുക്കുന്നുണ്ട്. കയറ്റിക്കൊണ്ടിരുന്നപ്പോൾ വീണ്ടും മഴ തുടങ്ങി. എന്നാലും അവർ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് തടിപ്പണി. തടിപ്പണിക്കാരുടെ ജോലി മഴയത്തും വെയിലത്തും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ഈ ലോഡ് കയറ്റി വിടണം. പറഞ്ഞ വാക്ക് അതാണ്. ഈ ലോഡ് കയറ്റി വിട്ടിരിക്കും എന്ന് പറഞ്ഞാൽ അത് കയറ്റി വിട്ടിരിക്കും, മഴയായാലും വെയിലായാലും.
നല്ല മഴയായിരുന്നു.
ആ
പേച്ചിപ്പാറ പേച്ചിപ്പാറ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്താണ് ഇപ്പോൾ നിൽക്കുന്നത്.
നമ്മൾ നിൽക്കുന്നത് കറക്റ്റ് അറിയത്തില്ല.
സ്ഥലത്തിന്റെ പേര് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. പിന്നെ ഹിറ്റാച്ചിക്കാണ് ഇപ്പൊ ഇവിടെ തടി കൂടുതൽ ഹിറ്റാച്ചിക്കാണ് പറക്കി വെക്കുന്നത്.
ആ ആ ഓക്കെ എന്നാ വണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടതുണ്ട്. കുറച്ച് മുന്നോട്ട് എടുക്കുകയാണ്. കുറച്ച് തടികൾ അപ്പുറത്ത് കിടപ്പുണ്ട്. ചെളിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഭാഗ്യത്തിന് നമുക്ക് അത്യാവശ്യം മെയിൻ റോഡിലുള്ള റബ്ബറാണ് മുറിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ചെളിയിലോട്ട് ഇറങ്ങേണ്ടി വന്നിട്ടില്ല ഇതുവരെയായിട്ടും. ഇനി എങ്ങോട്ട് എന്താണെന്ന് അറിയത്തില്ല. മഴ ആയതുകൊണ്ട് കറക്റ്റ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. സത്യം പറയാലോ, ക്യാമറ നനഞ്ഞ വിഷയമാണ്.
സമയം കിട്ടിയില്ല. രാവിലെ കുറച്ചു നേരം മാറ്റാൻ വേണ്ടി ഹിറ്റാച്ചി കയറ്റുന്നോണ്ടേ നമുക്ക് ഇച്ചിരി പോലും സമയമില്ല.
ആ
കാര്യം എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് പെട്ടെന്ന് പറക്കി പറക്കി വെക്കും.
പെട്ടെന്ന് പെട്ടെന്ന് കയറുന്നുണ്ട്.
അപ്പൊ അതിന്റെ കൂടെ അന്നേരം നമ്മൾ നിന്നില്ലെങ്കിൽ പിന്നെ അത് അത്ര കിട്ടത്തില്ല.
ആ അപ്പൊ നമ്മൾ ഈ സ്ഥലം കറക്റ്റ് എവിടെ ആയിട്ട് വരും?
ഈ സ്ഥലം എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പേച്ചിപ്പാറ മോതിരമല, പേച്ചിപ്പാറ ഡാമിന്റെ മേളിൽ കൂടെ ഉള്ള വഴിയെ കൂടെ കയറി മോതിരമല വന്ന് മോതിരമലയിൽ നിന്ന് വീണ്ടും ചോദിച്ച് ചോദിച്ച് റൈറ്റ് തിരിച്ച് ഫസ്റ്റ് ടൈം അവിടെ.
ആ ഞാൻ ചോദിച്ചു ചോദിച്ചു വന്നല്ലേ. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നല്ലേ? അപ്പൊ തമിഴ്നാടുള്ള പ്രത്യേകത എന്താണ്? തമിഴ്നാട് വന്ന് നമ്മള് തടിക്ക് എങ്ങനെയാണ്
അല്ല, തമിഴ്നാട് വന്നതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുലശേഖരം ഭാഗത്താണ് ഏറ്റവും കൂടുതൽ റബ്ബർ ഉള്ളത്.
റബ്ബർ ഉള്ളത്? ഓക്കെ
തമിഴ്നാട് ജില്ലയിലെ കുലശേഖരം ഭാഗത്ത് ഏറ്റവും കൂടുതൽ റബ്ബറുള്ളത്.
ഓക്കെ
അത് പ്ലാന്റേഷനും പിന്നെ എസ്റ്റേറ്റുകളുമാണ് പണ്ട്.
ആ അതെ
പിന്നെ അങ്ങനെ വെച്ച മരങ്ങൾ ഈ ലേലത്തിൽ ഇപ്പോൾ മുറിക്കാൻ കൊടുത്ത് റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുറിക്കാൻ കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ. അപ്പൊ ഇതൊരു വന മേഖലയാണ്, സർക്കാർ ഭൂമിയിലാണ്.
സർക്കാർ ഭൂമിയാണ്.
സർക്കാർ തന്നെ കൊടുത്തേക്കുന്ന ടെൻഡർ ആണല്ലേ ഇത്
സർക്കാർ ആ സർക്കാർ കൊടുത്തിരിക്കുന്നത്. സർക്കാർ ഇത് പിന്നെ പാട്ടത്തിനായിട്ട് ഇത്ര വർഷത്തേക്ക് ഓരോരുത്തർക്ക് ഓരോ കമ്പനിക്ക് കൊടുത്തിരിക്കുകയാണ്.
കൊടുക്കുകയാണ്? ഓക്കെ ഓക്കെ ഓക്കെ.
അവരിപ്പോൾ മുറിച്ച് മാറ്റി കൊടുത്തിരിക്കുകയാണ്.
രാവിലെ പറഞ്ഞില്ലേ അരീക്കൊമ്പനെ കണ്ടല്ലേ? ആ
ആ അതെ അതെ അതെ, അരിക്കൊമ്പൻ ഈ ഭാഗത്താണ് ഉള്ളതല്ലേ?
ആ ഈ ഭാഗത്ത് ഇതില്ലേ കോതയാർ എന്ന് പറയുന്ന സ്ഥലം ഇതിനപ്പുറമാണ്.
ആ ഓക്കെ.
അവിടുന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വരാൻ തമിഴ്നാട്.
അപ്പൊ രാവിലെ നമ്മള് മറ്റേ ബ- അവിടുത്തെ ആ കഞ്ഞിപ്പുരയിലെ ചേച്ചി പറയുന്ന കേട്ട്
ആ ചേച്ചി പറയുന്നതായിട്ട് കഴുത്തിൽ ബെൽറ്റുള്ള ഒരു ആന ഇവിടെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നെന്ന്.
ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു രാവിലെ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ
അപ്പൊ ഈ കഴുത്തിൽ ബെൽറ്റ് ഉള്ളത് സത്യം പറഞ്ഞാൽ പിടിച്ചു കൊണ്ടുവരുന്നതാണ്, വേറൊരു ഭാഗത്തുനിന്ന് പിടിച്ച് ഇവിടെ കൊണ്ടാക്കുന്നതാണ്.
ആ ഇതില് മറ്റേ ആ അതിനെ നമ്മളെ അരീക്കൊമ്പനായിരിക്കണം എന്നാണ് സംശയം.
അങ്ങനെ അറിയാൻ കഴിഞ്ഞു
കാര്യം ഇതിനപ്പുറത്തൊക്കെ ഇതിനപ്പുറത്തൊക്കെയാണ് കോതയാർ.
ആയിരിക്കണം കറക്റ്റ്. ആ പിന്നെ വേറെ ഒരുപാട് പേര് പറഞ്ഞു, ബുള്ളറ്റ്, രാമചന്ദ്രൻ അല്ലെ, രാമചന്ദ്രൻ, രാധാകൃഷ്ണൻ, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട് കേട്ടോ.
ആ ബുള്ളറ്റ്, രാമചന്ദ്രൻ, രാധാകൃഷ്ണൻ, അങ്ങനെ ഒത്തിരി ഓരോരോ പേരൊക്കെ ഓരോ.
ഇവിടെ ഉള്ള എല്ലാവർക്കും കറക്റ്റ് ആന കണ്ടാ അറിയാം, തിരിച്ചറിയാൻ പറ്റും.
ആ
അപ്പൊ രാവിലെ ഒരു കൂട്ടമായിട്ട് ഒരു ഭാഗത്ത് കണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെ ക- ആ, ഭക്ഷണപ്പുരയില്.
ആ നമ്മൾ വരുന്ന വഴിക്കും ഉണ്ടല്ലോ, നമ്മൾ ആഹാരം കഴിക്കാൻ പോയടത്തുമൊക്കെ ഇത് കിടക്കുന്നുണ്ടില്ലേ, വരുന്ന വഴിക്കെല്ലാം ഉണ്ട്.
അതെ അതെ. ഉം.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ രണ്ടാഴ്ചക്ക് മുമ്പേ നമ്മുടെ വെള്ളറട എത്തണ്ട കുടപ്പനം മുട്ടിന്ന് ഇടത്തോട്ട് കയറി ആറുകാണി എന്ന് പറയും.
ആ ആ
ആറുകാണി എന്ന് പറയും തമിഴ്നാട്ടുകാർ, ആറുകാണി എന്ന് പറയും, മലയാളികൾ ചെമ്പകപ്പാറ എന്ന് പറയും.
ആ ആ ആ ആ ബോർഡർ ഏരിയ ആണോ?
അത് തമിഴ്നാട്ടിൽ തന്നെ. നമ്മൾ അവിടെ ഒരു തോട്ടത്തിൽ മുറിക്കുമ്പോൾ അതിനക്കരെ നിൽക്കുമ്പോൾ ഒക്കെ കാണാമായിരുന്നു ഒറ്റ ആനൊക്കെ ഇങ്ങനെ ഒന്ന് തീറ്റയൊക്കെ എടുക്കുന്നതും അതൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാം.
ഓക്കെ.
അപ്പൊ ഒരു ദിവസം പിന്നെ അവിടെ പാചകപ്പുര ആ പാത്രമൊക്കെ ചവിട്ടി പൊട്ടിച്ച് അവിടെ ആനയും ശരിക്കും അവിടെ കയറി.
ആ അപ്പൊ ഈ-
അതിൻ്റെയൊക്കെ ബാക്കിയൊക്കെ ഇങ്ങോട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ വന്നല്ലേ നെട്ട കളിയിൽ വെള്ളറുടെയൊക്കെ കഴിഞ്ഞ് വന്നാൽ കളിയിൽ നിന്ന് ഇടത്തോട്ട് കയറി പേച്ചിപ്പാറയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന ഇതുമെല്ലാം വനമില്ലേ, Forest ഏരിയ.
ആ ഓക്കെ. നമ്മള് ആ ന- ആ, നല്ല കാഴ്ചകളാണ് സത്യം പറഞ്ഞ.
എപ്പോഴും നല്ല കാഴ്ചകളാണ്. മഴയില്ലായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ അടിപൊളിയായിരുന്നു.
അടിപൊളി വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്, കോടമഞ്ഞ്, മല.
ആ കോടമഞ്ഞ് മല,
ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ നിൽക്കുന്നത് ഏറ്റവും പൊക്കത്തിലാണെന്ന് വെച്ചു. ഇവിടെ വന്ന് കുറച്ച് ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഇതിനും ഇരട്ടി മലത്തില്.
ആ ഇതിലും പൊക്കത്തില്ല. ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ടില്ലേ, അല്ലേ അടിപൊളി ഇതല്ലേ കോടമഞ്ഞ്.
അതെ അതെ അതെ.
പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോ വലിയ ഇതൊന്ന്
സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഈ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും കിട്ടാത്ത വേറെ ഒരു കാഴ്ചയാണ് വനത്തിനകത്തുള്ള കാഴ്ചകൾ.
ആ വെള്ളം കണ്ടില്ലേ നല്ല.
ആ ഇത് ഡാമിലെ വെള്ളമാണ് ഈ ഭാഗത്ത് കാണുന്നല്ലേ?
ആ ഡാമിന്റെ പേച്ചിപ്പാറ ഡാമിന്റെ ഒക്കെ വൃഷ്ടിപ്രദേശങ്ങൾ ഇങ്ങനെ ഒഴുകി വരുന്നതും
ആ
ഇവിടെ ഡാമായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക എന്നും പറഞ്ഞാൽ മറ്റേ നമ്മുടെ
മീൻ പിടിക്കാനൊക്കെ ഒരുപാട് പേര് ഇതിലേ പോകുന്നുണ്ട് ഡാമിന്ന്.
ആ ഞാനൊന്ന് കയറ് കയറ് കെട്ടിയിട്ട് ഇപ്പൊ വരാം.
ആ ഓക്കെ ഓക്കെ. കണ്ട കുറച്ച് നേരം പോലും നമുക്ക് സമയം കിട്ടുന്നില്ല, അത്രയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി കിടക്കുകയാണ്, മഴയാണ്, എന്നാലും അവർ നിർത്തുന്നില്ല പണിയൊന്നും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് മരം മുറിക്കാൻ പോകുമ്പോഴത്തേക്ക് നമ്മള് ഈ റബ്ബർ മുറിക്കുന്നത് കുറ്റി വെച്ച് മുറിക്കുന്നത് കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ മൂടോടെ പിഴുതെടുക്കുകയാണ്.
ആ ഇനി മരം തള്ളും. ഇവിടെ ഇവിടെ കൂടുതൽ പിഴുത് മുറിക്കുവാണ്.
ആ
നമ്മുടെ അവിടെ അങ്ങനെ ഇല്ല. നമ്മുടെ അവിടെ മറ്റേ കുട്ടിക്ക് വാളിന് മുറിച്ച് ഇതിന്
ആ, ആ, അതെന്താണ് അങ്ങനെ ചെയ്യുന്നത് ഇവിടെ?
അത് ഇവിടെ ബാക്കിയുള്ള ഇതെല്ലാം വിറകായിട്ട് പോകും. ഇതിന്റെ ആ ചുവടുണ്ടല്ലോ അടിഭാഗം ചുവട്, അത് അത് പിഴുത് ഇത് അത് പിന്നെ ഇച്ചിരി കൂടെ ചെത്തി ഒരുക്കി അത് പിന്നെ ഇവിടെ ചൂള അല്ല തമിഴ്നാട്ടിലെ ഇവിടുത്തെ ചൂളയൊക്കെ വിറകായിട്ട് പോകും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കുറ്റി വിറകായിട്ട് എടുക്കും. ആ ആ ആ
ബാക്കിയുള്ള തടികൾ മാത്രമേ ഉള്ളൂ, സെലക്ഷൻ ആയിട്ടുള്ള തടികൾ മാത്രമേ ബാക്കിയുള്ള പെരുമ്പാവൂർ.
അപ്പൊ ഒരു മരം കിട്ടിയാൽ മാക്സിമം അത് ഉപയോഗിക്കുമല്ലേ?
ആ ഇവിടെ ഉപയോഗിക്കും, നമ്മുടെ നാട്ടിൽ പറ്റത്തില്ല.
കുറ്റിയൊന്നും കളയില്ല, എല്ലാത്തിനും വിലയുണ്ട്.
പിന്നെ ഈ ആ ഈ പഴുത് മുറിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് കൊണ്ടുപോകാനുള്ള ആയൂരിന്റെ ഇപ്പുറത്തൊക്കെ ഉള്ള ഭാഗത്തേക്ക് മാത്രമേ ഉള്ളൂ ഈ പിഴുത് മുറിക്കുന്നത്.
ആ അതെ.
പിന്നെ ഇത് കൊണ്ടുപോകാനുള്ള ഇതില്ല. ഇവിടുത്തുള്ള വെള്ളമട ആ അങ്ങോട്ടുള്ള ആൾക്കാർ വന്ന് ഇത് പിന്നെ ഒരുക്കി അവിടെയുള്ള വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകും.
ആ
ചിലർ ചിലരൊക്കെ അവിടെ കളഞ്ഞിട്ട് പോകും.
ഓ ആ
അത് നമ്മുടെ നാട്ടിൽ അത് ഭയങ്കര ചിലർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില അയ്യത്തൊക്കെ ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഉണങ്ങിയ സമയത്ത് എങ്ങനെയും ഒക്കെ തീയരിക്കുന്നവരുണ്ട്, കൊത്തി ഒരുക്കി ഒക്കെ തീയരിക്കുന്നവരുണ്ട്.
ഓക്കെ.
ബാക്കിയെല്ലാം കുത്തി കൊടുക്കുമ്പോൾ ഈ ആരും പോക്കില്ല, പെട്ടെന്ന് മരം പെട്ടെന്ന് പണി തീരും.
ആ ആ മുകളിൽ നിന്ന് ഏറെക്കുറെ റബ്ബർ എടുത്ത് താഴെ നിന്നാണ് ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത്. അങ്ങനെ വണ്ടി താഴോട്ട് മാറ്റുകയാണ്. ഇവിടെ ഒരുപാട് മരം ഇങ്ങനെ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെയും കൂടെ തീർത്തെടുക്കുകയാണ്. ഹിറ്റാച്ചി എവിടെയൊക്കെ പോകണോ അതിന്റെ ബാക്ക് നമ്മൾ വണ്ടി പോകണം. ഇപ്പൊ ഏകദേശം രണ്ടര മണിക്കൂർ കൊണ്ട് തന്നെ ഹിറ്റാച്ചി വെച്ച് നമ്മൾ ഇത്രയും ലോഡ് കയറ്റി. അപ്പൊ സാധാരണ നമ്മൾ ആള് ആളുകളെ വെച്ചില്ലേ, ഒരു പത്ത് പേര് എട്ട് പേരൊക്കെ ചേർന്നല്ലേ കയറ്റുന്ന. അപ്പൊ
അല്ല, ഹിറ്റാച്ചി വെച്ചാകുമ്പോഴേ പെട്ടെന്ന് പണി നടക്കും, പക്ഷെ അടുക്കത്ര വൃത്തിയാവത്തില്ല.
ആ വൃത്തിയാകത്തില്ല. ആ
ആളൊക്കെ ആള് വെച്ച് അടുക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് അവർ കറക്കി തിരിച്ച് ഇതിടും, അങ്ങനെ ഇത് പോകും.
ആ ആ
ഇതാകുമ്പോൾ പെട്ടെന്ന് ലോഡ് നടക്കും, പക്ഷെ അടുക്ക് വൃത്തിയാവത്തില്ലെന്നേ ഉള്ളൂ.
ആ പിന്നെ എന്ന് പറയാ ഇതിലാകുമ്പോഴത്തേക്ക് മറ്റേതാകുമ്പോഴത്തേക്കും മറ്റേ കൈവച്ച് അടുക്കുമ്പോഴത്തേക്ക് ഏകദേശം പത്ത് മുതൽ എട്ട് വരെ ആൾക്കാർ വേണ്ടി വരും.
ആൾക്കാർ വേണം. ആറ്
ഇതിലാകുമ്പോഴത്തേക്ക് മൂന്ന് loading തൊഴിലാളികളെ ഉള്ളൂ. ഒരു രണ്ടുപേര് മുകളിലും ഒരാൾ ഹിറ്റാച്ചിന്റെ കൂടെയും.
ആ മൊത്തത്തിൽ ആ
പിന്നെ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള വാള് വെച്ച് അറക്കുന്ന ടീമുകളാണ് നാല് പേര്.
ആ നാല് പേര് അവർ loading കുഴപ്പമില്ല.
അവര് പിന്നെ ലോഡിങ്ങിനെ ഉൾപ്പെടുത്തില്ലല്ലേ?
അവസാനം അവർ കയറ് കെട്ടാൻ നേരത്തെ അവരിങ്ങോട്ട് വരുമായിരിക്കും.
വരും. ആ ഓക്കെ.
അവരാ അവരാ മിഷൻ വാളിൻ്റെ ആ വാളിൻ്റെ സൈസ് അനുസരിച്ച് തടിയുടെ ആ നൂറ്റിയഞ്ച് സൈസ് അനുസരിച്ച് അതിൽ അളന്ന് അത് മുറിച്ച് അങ്ങനെ അങ്ങ് പോവാണ്.
ആ ഹിറ്റാച്ചി ഉണ്ടെങ്കിൽ രണ്ട് വണ്ടി ഒരു ദിവസം പോകാൻ പറ്റൂലേ?
ആ രണ്ട് വണ്ടി ഇതല്ലേ. അല്ല, ഇവിടെ ഇവിടെ വലിയ ലോഡില്ലല്ലോ, ഇവിടെ ലോഡ് കുറവ്, ഒരു മീഡിയം രീതിയിലുള്ള ലോഡേ ഉള്ളൂ.
മറ്റേതാണെങ്കിൽ ഒരു വണ്ടി. ആ ഓക്കെ.
പിന്നെ ഇവിടുത്തെ ദൂരം ഇത്രയും ദൂരം ഇല്ലയോ, ഇപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ, മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്റർ തന്നെ വൺ സൈഡ്.
ആ നമ്മളിനി പെരുമ്പാവൂർ ഉണ്ടല്ലേ?
ആ വൺ സൈഡ് തന്നെ ഉണ്ട്. വൺ സൈഡ് തന്നെ മുന്നൂറ്റമ്പത് കിലോമീറ്റർ മേലെ വരും.
മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്. തമിഴ്നാട് ഇത് ആദ്യമായിട്ട് വരുന്നതാണോ? ഇതിനു മുമ്പ് തമിഴ്നാട് വന്നിട്ടുണ്ടോ
ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് വേറെ ഭാഗങ്ങളിലാണ് ഓരോ ഇങ്ങോട്ടാ ഇത് ഈ ഇങ്ങോട്ടാ ഇത്.
വേറെ ഭാഗങ്ങളിലായിട്ട്? ഇപ്പൊ കൂടുതലും റബ്ബർ കിട്ടുന്നത് തമിഴ്നാട്ടിലാണല്ലേ?
ആ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ കേരളത്തിലുണ്ട് പ്ലാ എല്ലാം ഇപ്പോൾ കൂടുതലും പ്ലാന്റേഷൻ, വലിയ വലിയ മരങ്ങൾ കൂടുതലും പ്ലാന്റേഷൻ തടി.
അപ്പൊ ഇത് പെരുമ്പാവൂർ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ എടുക്കാൻ ആളുണ്ടോ അതോ പറഞ്ഞു വെച്ചിട്ടാണോ പോണത്?
പെരുമ്പാവൂർ ചെല്ലുമ്പോൾ അവിടെ വിൽപ്പനക്കാരുണ്ട്, വിൽപ്പനക്കാരൻ ആർക്കെങ്കിലും കൊടുക്കും.
ആ പിന്നെ എടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ അവർക്ക് കൊടുക്കും. നമ്മൾ ഇന്നാളെ കണ്ടില്ലേ, ഇന്നാളെ നമ്മൾ അന്ന് പോയില്ലേ, അതേപോലെ തന്നെ അവിടെ ആൾക്കാരുണ്ട്.
ആ ആ അവിടെ തന്നെ. ഓക്കെ.
അവർ
ഇതെങ്ങനെ അവിടെ വരുമ്പോഴത്തേക്കും അവർക്ക് എങ്ങനെയാണ് റേറ്റ് എടുക്കുന്നത്? ടണ്ണിന് വെച്ചാണോ?
ആ ടണ്ണിനെ വെച്ച് ടണ്ണിനെ വെച്ച്
ടണ്ണിന് വെച്ച് തന്നെ. റബ്ബറിനൊക്കെ ഏകദേശം എങ്ങനെയാണ് വില? ഓരോ ദിവസം ഓരോ കണക്കാണോ?
അതാ ഓരോ ഓരോ ദിവസം ഓരോ വില, ഓരോ മാർക്കറ്റാ ഓരോ ദിവസം.
ഓ, ഡെയിലി മാർക്കറ്റ് ആണല്ലേ?
ആ തടി കൂടുതൽ മഴയൊക്കെ ആ തടി കുറവാണെങ്കിൽ വില കൂടുതൽ കിട്ടും.
കിട്ടും. ഓക്കെ.
ലോഡുകൾ വന്നുകൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞിടയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിൽക്കാതെ ഇറക്കാതെയൊക്കെ അവിടെ കിടന്നായിരുന്നു.
ആ ആ
അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ തടിക്ക് വില വീണ്ടും കുറയും, വില കിട്ടാതെ കിടന്നു
വില കിട്ടാതെ കിടന്നിട്ടുണ്ടല്ലേ? വില കിട്ടാതെ നമുക്ക് കൊടുത്തിട്ട് വരാനും പറ്റൂല.
വരാനും പറ്റത്തില്ല.
നേരത്തെ നമ്മൾ റോട്ടിൽ തന്നെയാണ് വണ്ടി ഇട്ടിരുന്നത്, കയറ്റിക്കൊണ്ടിരുന്നത് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ താഴോട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് ചെളിയിലോട്ട് ഇറക്കേണ്ടി വന്നു, റോഡ് വിട്ട് ഇറക്കേണ്ടി വന്നു. ടയർ താന്നു പോയിരിക്കാൻ വേണ്ടി ഇവിടുത്തെ ചേട്ടന്മാര് മറ്റേ കമ്പ്, റബ്ബറിന്റെ ചെറിയ ചെറിയ കമ്പുകൾ എടുത്തിട്ട് ടയറിന്റെ അടിയിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ തവണ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചെളി കയറുകയാണെങ്കിൽ വണ്ടി താഴ്ന്നു പോകാനോ കറങ്ങാതിരിക്കാനായിട്ടോ ഇത് കണക്ക് കമ്പുകളാണ് കയറ്റി വെക്കുന്നത്. ഈ ലോഡ് അഞ്ചര ആറര ഈ സമയത്തിനകത്ത് ഇവിടുത്തെ Forest ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പോകണം. ഇല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നമുക്ക് ഈ കാട് വിട്ട് പോകാൻ പറ്റത്തില്ല, വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു നിയമം ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഫാസ്റ്റ് ആയിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടര മണിക്കൂർ കൊണ്ട് ഏകദേശം അവര് ഈ ഒരു ലോഡ് ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറും കൂടെ കൊണ്ട് ഇവർ ഇത് തീർക്കും എന്നാണ് പറയുന്നത്. പിന്നെ കയറ് കെട്ടി നമുക്കങ്ങ് ഇറങ്ങിയാൽ മതി. ഇവിടെ നിന്നൊരു അരമുക്കാൽ മണിക്കൂർ ചെക്ക് പോസ്റ്റ് ബോർഡ് വരെ ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ കുറഞ്ഞത് ദൂരമുണ്ട് നമുക്ക് റോട്ടിലോട്ട് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങാനായിട്ട്. ഇന്നത്തെ ദിവസം ഇവര് രണ്ട് ലോഡ് ഇവിടെ നിന്ന് കയറ്റി വിട്ടിട്ടുണ്ട്. ഏഴ് പേര് ചേർന്നിട്ട് രണ്ട് ലോഡ്, ഏഴ് ഒന്ന് എട്ട് ഓപ്പറേറ്റർ, എട്ട് പേര് ചേർന്ന് രണ്ട് ലോഡ് ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ലോഡിനാണ് ഒരു എമൗണ്ട് ഇടുന്നത്. ഒരു ലോഡ് കയറ്റി വിടുന്നതിന് ഇത്ര എമൗണ്ട്. പക്ഷെ ഇവിടെ ഓരോ പണിക്കാർക്കും ദിവസക്കൂലിയാണ്. ഇപ്പൊ എത്ര ലോഡ് കയറ്റി, ഒരു ലോഡ് കയറ്റിയാലും രണ്ട് ലോഡ് കയറ്റിയാലും മൂന്ന് ലോഡ് കയറ്റിയാലും ദിവസക്കൂലിയാണ് കൊടുക്കുന്നത്. ഈ loading തൊഴിലാളികൾക്ക്, നമ്മുടെ വണ്ടിയുടെ മുകളിൽ ഇരിക്കുന്ന loading തൊഴിലാളികൾക്ക് ഒരു ദിവസം ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ശമ്പളം എന്ന് പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ് രൂപ, സോറി ആയിരത്തി എണ്ണൂറ് രൂപയാണ് ശമ്പളം എന്ന് പറഞ്ഞത്. അതാണെങ്കിൽ വാള് വെച്ച് ഇങ്ങനെ അറുത്തറുത്ത് ഇടുന്ന അവർക്ക് രണ്ടായിരത്തി മുന്നൂറും രണ്ടായിരത്തി നാനൂറും ആ റേറ്റാണ് പറയുന്നത്. അതാണെങ്കിൽ ഈ തടി അളന്നിട്ട് കൊടുക്കുമല്ലോ, അവർക്ക് ആയിരത്തി എഴുന്നൂറ്. പിന്നെ ഈ ശിഖരങ്ങളിങ്ങനെ വെട്ടി ഒതുക്കിയിടുമല്ലോ, അതിനൊരാൾ നിൽപ്പുണ്ട്, അവർക്ക് ആ ഒരാൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ. അങ്ങനെയാണ് ഇവിടുത്തെ ദിവസക്കൂലി കൊടുക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അതുപോലെ ഹിറ്റാച്ചി ഓപ്പറേറ്റർക്ക് മാസം ഇരുപത്തയ്യായിരം രൂപയാണ് ശമ്പളം. പ്ലസ് ബാറ്റ എന്ന് പറയുന്നത് ഒരു ദിവസം നാലായിരം രൂപ. ഈ ഇരുപത്തയ്യായിരം കൂടാതെ ഒരു ദിവസം നാലായിരം രൂപയാണ് ഹിറ്റാച്ചി ഓപ്പറേറ്റർക്ക് ബാറ്റയായിട്ട് കൊടുക്കുന്നത്. അത് ഒരു ലോഡ് വെച്ചാലും രണ്ട് ലോഡ് വെച്ചാലും ബാറ്റ നാലായിരം രൂപയാണ്. ഒരു ദിവസം പണിയില്ല എങ്കിൽ അന്ന് ബാറ്റ ഇല്ല, പക്ഷെ ശമ്പളം ഇരുപത്തയ്യായിരം മാസം ഉണ്ടായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സമയം ഏകദേശം നാലര ആവുന്നു. നമ്മുടെ ലോഡ് ഏറെക്കുറെ ആയിട്ടുണ്ട്. അഞ്ചു മണിക്കകത്ത് കഴിഞ്ഞാൽ നമുക്ക് കയറിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റും. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, തൊഴുന്നതുമില്ല കൂടുന്നതുമില്ല, ഒരു ലെവലിൽ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ട് ഏകദേശം അടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മഴ നനഞ്ഞിട്ടാണ് ഈ നനഞ്ഞ തോർത്ത് ഇങ്ങനെ തലയെ കെട്ടിക്കൊണ്ടാണെന്ന് തോന്നുന്നു. രാവിലെ മുതൽ നിൽക്കുന്നോണ്ടായിരിക്കാം.
അപ്പോൾ നാലര കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇന്നിവിടെ നമ്മുടെ ഊട്ടുപുര നമ്മുടെ അമ്മ ഇവിടെ ഉണ്ട്. കഞ്ഞിയൊക്കെ വെച്ച് തരുന്ന അമ്മ. അമ്മ നമുക്ക് തേയില വെള്ളം മുറുക്കും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് തേയില വെള്ളം. ഫസ്റ്റ് അനുഭവം എന്ന് വേണമെങ്കിൽ പറയാം. കാട്ടിനകത്ത് ഏകദേശം ഇതൊരു വനമേഖലയാണ്. വനമേഖലയ്ക്കകത്ത് നിന്ന് ചൂട് തേയിലുള്ള മുറുക്കും കഴിക്കുന്ന ഒരു അനുഭവം എൻ്റെ ഫസ്റ്റ് ടൈമാണ്. സൂപ്പറായിരുന്നു. ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഇരുന്ന് ആ ചായ കുടിക്കുമ്പോൾ പ്രത്യേക സന്തോഷവും കിട്ടി.
ഇതാ കഞ്ചി തള്ളേ. ഓ അപ്പൊ ഇനി കുഴപ്പമില്ല. ലൈക്ക് വേറെ ലൈക്കാ இருக்கும்.
അപ്പോ അഞ്ച് ആ പോയിട്ട് കേട്ടാ കാണാം ഇനി. ആ Aneesh Aneesh I buddy I buddy YouTube ചാനലിന്റെ പേരാണ്.
Aneesh.
ഓക്കെ പോട്ടെ. അപ്പോ നമുക്ക് ഇവിടുന്ന് അഞ്ച് മണിക്ക് ഇറങ്ങണമെന്നായിരുന്നു നമ്മുടെ പ്ലാന്. പക്ഷെ ഇപ്പോൾ അഞ്ചേകാലായി. ലോഡെല്ലാം കെട്ടി തീർന്നപ്പോഴത്തേക്ക് നമുക്ക് ആറരയ്ക്ക് നേരത്തെ പറഞ്ഞതുപോലെ ചെക്ക് പോസ്റ്റ് കയറിയില്ലെങ്കിൽ നമുക്ക് ഇന്ന് കാടിനകത്ത് കിടക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പോവുകയാണ്. വണ്ടി എടുത്തു. ഓക്കെ, ഇനി ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ട് ചെക്ക് പോസ്റ്റിലോട്ട് കാടിനകത്തൂടെയുള്ള യാത്ര.
നേരെ ഒരുപാട് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാടിറങ്ങി ചെക്ക് പോസ്റ്റ് എത്താനായിട്ട് ഇനി ഒരുപാട് ദൂരമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ യാത്ര ഫുൾ ഓടി നേരെ പെരുമ്പാവൂരിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോകളും കാഴ്ചകളുമായിട്ട് വീണ്ടും ഒരു വീഡിയോ കാണാം.